ആലപ്പുഴയിൽ പന്നിയെ പിടിക്കാൻ വച്ച കെണിയിൽ കുടുങ്ങി കർഷകൻ മരിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവായ ജോൺസൺ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു. നിങ്ങൾ ഓർക്കണം, ആലപ്പുഴയിൽ കസ്റ്റഡിയിലായത് ജോൺസൺ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവാണ്. നിലമ്പൂരിൽ വഴിക്കടവിൽ കസ്റ്റഡിയിലായത് വിനീഷ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവാണ്. രണ്ടുപേരും പന്നിയെ പിടിക്കാൻ കെണി വെച്ചിട്ട് അതിൽ പാവം മനുഷ്യരാണ് വീണ് മരിച്ചത്. മാവേലിക്കര താമരക്കുളം പഞ്ചായത്തിലാണ് അനധികൃതമായി പന്നിക്കെണി സ്ഥാപിച്ചത് കർഷകൻ കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ഇപ്പോൾ ഷാജഹാൻ നമ്മളോടൊപ്പം ചേരുകയാണ് ആലപ്പുഴയിൽ നിന്ന്. ഷാജി, ദാരുണമായ സംഭവമാണ്. നേരത്തെ വഴിക്കടവിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. അത് LDFന് നേരെ, സർക്കാരിന് നേരെ തിരിച്ചുവിട്ടാൻ ശ്രമിച്ച കോൺഗ്രസ് നാണം കെട്ടുപോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ മാവേലിക്കരയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതും കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയാണ്. എന്താണ് സംഭവിച്ചത്? KSEBയിൽ നിന്ന് കറണ്ട് ലൈനിൽ നിന്ന് കറണ്ട് മോഷ്ടിച്ചാണോ ഇയാൾ ഇങ്ങനെ കെണിയുണ്ടാക്കിയത്? ഷാജി.
പ്രാദേശിക കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹമാണ് ഈ KSEBയുടെ കരണ്ട് മോഷ്ടിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ നമുക്ക് അതിനെ വിശേഷിപ്പിക്കണം, കരണ്ട് മോഷ്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കെണി ഇയാൾ ഒരുക്കി വെച്ചത്. ഈ കെണിയിൽ അകപ്പെട്ടാണ് ശിവൻകുട്ടി എന്ന് പറയുന്ന 64 വയസ്സുള്ള ഒരു കർഷകൻ മരണപ്പെട്ടത്. അദ്ദേഹം രാവിലെ കൃഷിയിടത്തിലേക്ക് പോകുന്ന വഴി ഈ കെണിയിൽ അകപ്പെടുകയായിരുന്നു. അതിനുശേഷം ഇവരൊക്കെ കൂടി തന്നെ അയാളെ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം ഈ കെണി, ഈ പന്നിക്ക് വെച്ചിരുന്ന കെണി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇയാൾ ബോധപൂർവം ചെയ്തു വെച്ചതാണ്, അത് അനധികൃതമാണ്. അത് പോലീസ് എത്തുന്നതിന് മുമ്പ് ഇയാൾ നീക്കം ചെയ്യുകയും ചെയ്തു. എന്തായാലും സംഭവത്തിന് ശേഷം ഇയാളെ പോലീസ് കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ പോസ്റ്റ്മോർട്ടം, ഈ കർഷകന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. അതിൽ ഷോക്കേറ്റാണ് മരണപ്പെട്ടതെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് എന്ന് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും.
ശരി.
മനു.